അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സുകാർക്ക് നാളെ വരാൻ സാധ്യതയുള്ള അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് സക്കാത്ത്, നോമ്പ്, മതം, അഞ്ച്, ഹജ്ജ്, സ്വർഗം, അള്ളാഹു. ഒന്ന്, ഇസ്ലാം ഡാഷ് സ്വീകരിച്ചവരാണ് മുസ്ലിംകൾ. ഉത്തരം ഉത്തരം മതം. രണ്ട്, മുസ്ലിംകൾ എല്ലാ ദിവസവും ഡാഷ് നേരവും നിസ്കരിക്കും. ഉത്തരം അഞ്ച്. മൂന്ന്, മുതലിൻ്റെ ഡാഷ് കൊടുക്കും. ഉത്തരം സക്കാത്ത് കൊടുക്കും. നാല്, റമളാൻ മാസത്തിൽ ഡാഷ് അനുഷ്ഠിക്കും. ഉത്തരം നോമ്പ്. അഞ്ച്, മക്കയിൽ പോയി ഡാഷ് ചെയ്യണം. ഉത്തരം ഉത്തരം ഹജ്ജ് ചെയ്യണം. ആറ്, മുസ്ലിംകളെ ഡാഷ് ഇഷ്ടപ്പെടും. ഉത്തരം അല്ലാഹു. ഏഴ്, മുസ്ലിങ്ങൾക്ക് അല്ലാഹു ഡാഷ് നൽകും. ഉത്തരം സ്വർഗം. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, ആരാധനക്ക് അർഹൻ അല്ലാഹു ഡാഷ്. ഉത്തരം മാത്രമാണ്. രണ്ട്, അള്ളാഹുവിനെ അല്ലാതെ യാതൊന്നിനെയും ആരാധിക്കാൻ ഡാഷ്. ഉത്തരം പാടുള്ളതല്ല. മൂന്ന്, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ നാം ഉത്തരം അനുസരിക്കണം. നാല്, അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മതമാണ്. ഉത്തരം ഇസ്ലാം. മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, മുഅ്മിനുകൾ എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്കാണ് മുഅ്മിനുകൾ എന്ന് പറയപ്പെടുന്നത്. രണ്ട്, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു എന്തിന്? ഉത്തരം അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ട കാര്യങ്ങൾക്ക്. മൂന്ന്, അള്ളാഹു താല ആഹാരം നൽകുന്നു ആർക്ക്? ഉത്തരം എല്ലാ ജീവികൾക്കും. നാല്, അർത്ഥം എഴുതാം. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ. ഉത്തരം യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അഞ്ച്, പൂരിപ്പിക്കാം. ഒന്ന്, ഈമാനുനാ ബില്ലാഹി വ ഡാഷ്. ഉത്തരം വൽ മലായിക വൽ കുതുബി വർ റുസുലി വയൗമി ഡാഷ്. അവിടെ എഴുതേണ്ടത് അത്തഹ്ലുക. ഇനി രണ്ടാമത്തത് വൽ ഖദരി ഖൈറിഹി വശർരിഹി മിൻ ആൽ ഇലാഹി റബ്ബിൽ ആലമീന ഡാഷ്. ഉത്തരം ബിലാസലൽ.
ഇനി നമുക്ക് രണ്ടാമത്തെ പേപ്പർ നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് സകാത്ത് കൊടുക്കുക ആറാകുന്നു, അള്ളാഹു ഇഷ്ടപ്പെടും, റസൂലാണ്, അള്ളാഹുവാണ്. ഒന്ന്, നമ്മെ പടച്ചത് ഡാഷ്. ഉത്തരം അള്ളാഹുവാണ്. രണ്ട്, അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഉത്തരം ആറാകുന്നു. മൂന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഡാഷ്. ഉത്തരം റസൂലാണ്. നാല്, മുതലിൻ്റെ ഡാഷ്. ഉത്തരം സകാത്ത് കൊടുക്കുക. അഞ്ച്, മുസ്ലിംകളെ അള്ളാഹു ഡാഷ്. ഉത്തരം അള്ളാഹു ഇഷ്ടപ്പെടും. രണ്ട്, ഉത്തരം എഴുതാം. ഒന്ന്, എന്ത് ലഭിച്ചിട്ടാണ് ഭൂമിയിൽ വെള്ളം ഉണ്ടാവുന്നത്? ഉത്തരം മഴ ലഭിച്ചിട്ടാണ്. രണ്ട്, മുഅ്മിനുകൾ എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്കാണ്. മൂന്ന്, അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മതമാണ് ഏത്? ഉത്തരം ഇസ്ലാം. നാല്, ആരാണ് മുസ്ലിംകൾ? ഉത്തരം ഇസ്ലാം മതം സ്വീകരിച്ചവരാണ് മുസ്ലിംകൾ. അഞ്ച്, മുസ്ലിംകൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നു? ഉത്തരം എല്ലാ ദിവസവും അഞ്ച് നേരം നിസ്കരിക്കും. മൂന്ന്, അള്ളാഹുവിനെ സംബന്ധിച്ച് മൂന്ന് വാചകങ്ങൾ എഴുതുക. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ എന്ന് ഒരു സൂചനയായിട്ട് എഴുതിയിട്ടുണ്ട്. ബാക്കി നമ്മൾ എഴുതണം. ഒന്നിൽ നമുക്ക് ആരാധനക്ക് അർഹൻ എന്നെഴുതാം, മറ്റൊന്നിൽ എല്ലാം പടച്ചവൻ, മറ്റൊന്നിൽ എല്ലാം അറിയുന്നവൻ. നാല്, അർത്ഥം എഴുതുക. അൽഹംദുലില്ലാ, അതിൻ്റെ അർത്ഥം എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. ഇനി രണ്ടാമത്തത് ലാഹിലാഹ ഇല്ലല്ലാ, അതിൻ്റെ അർത്ഥം യഥാർത്ഥ ആരാധ്യൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. അഞ്ച്, പൂരിപ്പിക്കുക. ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കുക. രണ്ട്, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക. മൂന്നാമത്തതോ അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക. നാല്, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കുക. അടുത്തത് അഞ്ചാമത്തത് അവസാന ഡാഷ് അവസാന നാളിൽ വിശ്വസിക്കുക. ആറ് ആറാമത്തതോ നന്മയും തിന്മയും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. ഈ ആറെണ്ണം ഈമാൻ കാര്യങ്ങളാണ്. ഇത് വിട്ട് വിട്ട് കൊടുത്തതാണ്, അവിടെയൊക്കെ പൂരിപ്പിക്കാനായിരുന്നു അല്ലേ. ഇനി ഏഴാമത്തത് എന്താണ്? റമളാൻ മാസത്തിൽ ഡാഷ് അനുഷ്ഠിക്കണം. ഉത്തരം നോമ്പ് അനുഷ്ഠിക്കണം.
എട്ട്, അള്ളാഹുവിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും നാം ഡാഷ്. ഉത്തരം വിശ്വസിക്കണം. ഈമാനുനാ ബില്ലാഹി വ ഡാഷ്. ഉത്തരം വൽ മലായിക വൽ കുതുബി വർ റുസുലി ഡാഷ്. അവിടെ വയൗമി തഹ്ലുക വൽ ഖദരി ഖൈറിഹി വശർറിഹി മിനൽ ആൽ ഇലാഹി റബ്ബിൽ ആലമീന. അവിടെ ബിലാസലൽ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.